മുഖ്യമന്ത്രിയുടെ വയനാട് ദുരിതാശ്വാസ ഫണ്ടിക്ക്. എന്താ നിങ്ങളൊന്നും ഇത് പറയാത്തത്? എഴുന്നൂറ്റി എഴുപത്തി ആറ് ഹരിക്കണം നാനൂറ്റി മൂന്ന് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒന്നേ മുക്കാൽ കോടി ഉറുപ്പിക ഓരോരുത്തർക്ക് ചെക്ക് ചെയ്ത് കൊടുക്കുക. എവിടെയും പോയി നീ ജീവിച്ച ജനങ്ങൾ തന്ന പൈസ ഒരു പൈസയും സർക്കാർ മുടക്കണ്ട. ഇന്നത്തെ വാർത്ത എന്താ പറയുക നിങ്ങള്? നൂറ്റിനാല് ആളുകൾ പതിനഞ്ച് ലക്ഷം വാങ്ങി പോയി. ഇന്നലെ പൈസ വാങ്ങിയവര്. ആരാ പറയാനുള്ളത്? ഒന്നേ മുക്കാൽ കോടി ഉറുപ്പിക കൊടുക്കാൻ ജനങ്ങൾ കൊടുത്ത പൈസ കയ്യിലുണ്ടായിട്ട് കയ്യിലുണ്ടായിട്ട് ജനങ്ങൾ കൊടുത്ത പൈസ ഉണ്ടായിട്ട് ആ ചെക്ക് എഴുതി കൊടുത്ത് ഒരാഴ്ച കൊണ്ട് ഈ പ്രശ്നം തീർക്കാം. ആ മനുഷ്യര് ഈ പതിനഞ്ച് ലക്ഷം ഉറുപ്പിക വാങ്ങിപ്പോയി. ഊരാളുങ്കൽ സൊസൈറ്റിക്ക് കൊള്ളയടിക്കാനാ അവിടെ മറ്റൊരു കരാറ്, മൂവായിരം റുപ്യ സ്ക്വയർ ഫീറ്റിന്. അത് ജനങ്ങൾ പ്രശ്നം ഉണ്ടാക്കിയ രണ്ടായിരം എന്ന് പറഞ്ഞു. ഭൂമി കച്ചവടം വലിയ കച്ചവടം. ഞാൻ അന്നേ പറഞ്ഞു, ഈ ആളുകളെ മുഴുവൻ ഒരു സ്ഥലത്ത്